ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നമ്മൾ പള്ളികളിൽ ഓണാഘോഷം, കൈക്കൊട്ടിക്കളി, ഇപ്പം പ്രത്യേകിച്ചും വേറൊന്ന് കാണുന്നു ചീട്ടുകളീന്ന്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തോന്നും പള്ളിയിൽ പോകണോ, പള്ളിയിൽ മുഴുവൻ നടക്കുന്നത് ശരിയല്ലാത്ത കാര്യങ്ങളല്ലേ, ഞങ്ങൾ അവിടെ പോകണോ എന്നൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് ഒരു തോന്നൽ സാത്താൻ കൊണ്ടുവന്ന് തന്നേക്കാം. എന്നാൽ പള്ളി എന്താണ്, എന്താണ് കർത്താവ് പള്ളിയെക്കുറിച്ച് നമ്മോട് പറയുന്നത്, കർത്താവ് എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് ബൈബിളിൽ നിന്ന് തന്നെ ഒന്ന് നോക്കാം. Praise the Lord. ആദ്യത്തെ ഒരു കാര്യം എൻ്റെ മക്കളോട് ഞാൻ പറയുന്നത്, അതായത് സ്നാപക യോഹന്നാന്റെ അപ്പനും അമ്മയും അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല എന്ന് കണ്ടുവോ? അവർ വളരെ നല്ല മക്കളായിരുന്നു, നീതിനിഷ്ഠരായിരുന്നു, കൽപ്പനയും പ്രമാണം കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരായിരുന്നു അത്രേ. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല എന്ന്. Praise the Lord. അപ്പോ മക്കളില്ലാത്തവർ ചേച്ചിയെ കേൾക്കുന്നവരുണ്ടാകാം, കടബാധ്യത കൊണ്ട് പറയുന്നവർ, രോഗത്താൽ ക്ലേശിക്കുന്നവര്. നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ മുഴുവനും പാപം ചെയ്തത് കൊണ്ടാണ് അങ്ങനെയെന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. കർത്താവ് നിങ്ങളെ പരീക്ഷിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതി കർത്താവിനുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ ഇരിക്കെ ഇവര് പിന്നീട് എലിസബത്ത് ഗർഭിണിയായി. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ എലിസബത്ത് ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ യേശുവിനെ ഉദരത്തിൽ വഹിച്ചു. അമ്മ ഗർഭിണിയായി. അമ്മ മറിയത്തിന്റെ വീട്ടിൽ, ഈ എലിസബത്തിന്റെ ഭവനത്തിലേക്ക് പരിശുദ്ധമ്മ കടന്നു ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആ വാതിൽക്കൽ നിന്നുകൊണ്ട് പറഞ്ഞു കാണണം, പ്രൈസ് the Lord എന്ന്. മറിയത്തിന്റെ അഭിവാദന സ്വരം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി എന്ന്. അപ്പൊ പരിശുദ്ധ അമ്മയ്ക്ക് പരിശുദ്ധാത്മാവിനെ തരാൻ കഴിയും. അമ്മയുടെ അഭിവാദന സ്വരം കേട്ടപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞു. ഒപ്പം ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞും പരിശുദ്ധാത്മാവ് നിറഞ്ഞു. ശിശു ഉദരത്തിൽ കുതിച്ചു ചാടി എന്നാ പറയുന്നത്. കുതിച്ചു ചാടി തുള്ളിക്കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അത് പരിശുദ്ധാത്മാവ് നിറയുമ്പോഴാണ്. ഹല്ലേലൂയ. അതൊരു ആനന്ദം കൊണ്ട് നിറയും. എന്നാൽ അനുദിനം അവർക്ക് ഓരോ കുരിശും സഹനവും ഉണ്ടായിരിക്കും. നമ്മള് പിന്നെ പൗലോസ് ശ്ലീഹ പറഞ്ഞില്ലേ, കർത്താവ് ഈ മുള്ളൊന്ന് എടുത്ത് കളയാൻ. കർത്താവ് പറഞ്ഞു, അതവിടെ ഇരുന്നോട്ടെ, നിനക്ക് എൻ്റെ കൃപ മതിയെന്ന്. അതവിടെ ഇരുന്നോട്ടെ. ആ ഒരു മുള്ള് നിങ്ങളുടെയൊക്കെ ജീവിതങ്ങളിൽ ഉണ്ടായിരിക്കും. എൻ്റെ ജീവിതത്തിലും അതുണ്ട് മക്കളെ. Praise the Lord. അപ്പോ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ എലിസബത്ത് പറയുന്നൊരു വാക്കാണ്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന്? Praise the Lord.
യേശുവിൻ്റെ അമ്മ എന്നല്ല പറഞ്ഞ, കർത്താവിൻ്റെ അമ്മ, യഹോവയുടെ അമ്മ. Praise the Lord. എൻ്റെ ദൈവത്തിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന്? ഇത് കൊച്ചുമകളാണെന്നും ആ നിൽക്കുന്നത് ഒരു 14 വയസ്സായ ഒരു കുട്ടിയാണെന്നും എലിസബത്തിനറിയാം. അവര് കസിനാണ്. എങ്കിൽ പോലും കണ്ടോ, എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയെ കണ്ട കണ്ണുകളാണ് ആ പറയുന്നത്. ഇതുപോലെ തന്നെ ഔസേപ്പിതാവ് പിന്നെ ദർശനങ്ങളൊക്കെ കിട്ടി മാതാവിന് സംരക്ഷകനായി കൊണ്ടുപോവുകയാണ്. പക്ഷേ ശിശുവിനെ പ്രസവിക്കുന്നത് വരെ അവനവളെ അറിഞ്ഞില്ല. കാരണം ആ പ്രസവിക്കുന്നത് വരെ പല സംശയങ്ങളും ചിലപ്പോൾ ഉള്ളിൽ തോന്നിയേക്കാം. എന്നാൽ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ ആ കിടക്കുന്നത് യേശുവാണെന്ന് മനസ്സിലായി, ദൈവമാണെന്ന് മനസ്സിലായി. മാലാഖമാരുടെ വരവ്, രാജാക്കന്മാരുടെ വരവ്, അതിനേക്കാളുപരി യേശുവിനെ കണ്ടവന് പിന്നെ ഭ്രാന്താണ് മക്കളെ. അതൊരു ലഹരിയാ. ഹല്ലേലൂയ. അവരൊരിക്കലും എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളുണ്ടായിട്ട് ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ വേദന കൊണ്ട് മാറിയേക്കാം. അത് കഴിയുമ്പോൾ ഇരട്ടി ശക്തിയോടെയാണ് പരിശുദ്ധാത്മാവ് അവരിൽ പ്രവർത്തിക്കുക. ഹല്ലേലൂയ. അത് കണ്ടതും ഔസേപ്പിതാവ് ആ നിമിഷം മുട്ടുകുത്തി കാണും പരിശുദ്ധ അമ്മയുടെ അടുത്ത്. കാരണം ഈ നിൽക്കുന്നത് ദൈവത്തിന്റെ അമ്മയാണെന്ന് ഔസേപ്പിതാവിന് മനസ്സിലായിട്ട് മരിക്കും വരെ ആ അമ്മേനെയും പുത്രനെയും എങ്ങനെ നോക്കണം, എന്ത് കൊടുക്കണം അവർക്കെന്ന് ഔസേപ്പിതാവ് ചിന്തിച്ചു കാണും. അത്ര എളിമയോടെ നീതിമാനായ ഔസേപ്പിതാവ് അമ്മയുടെയും മോന്റെയും മുൻപിൽ കൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. Praise the Lord. ഇവരാണ് പള്ളിയിലിരിക്കുന്നത്. ഹല്ലേലൂയ. ഇത് പറയാനാണ് ചേച്ചി ഇത് പറഞ്ഞത്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ബൈബിളിൽ തന്നെ കാണുന്ന ഒരു ചിത്രമാണ് പരിശുദ്ധമ്മ ഉണ്ണിയെ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ ദേവാലയത്തിലേക്ക് ശുദ്ധീകരണത്തിന്റെ നാൾ വന്നപ്പോൾ ഉണ്ണിയെയും കൊണ്ട് ചെല്ലുകയാണ് അവിടെ. അവിടെ ശെമയോനും അന്നായും ഉണ്ടായിരുന്നു. ഈ ശെമയോൻ അമ്മയെ അനുഗ്രഹിച്ചുകൊണ്ട് അമ്മയോട് പറഞ്ഞു അത്രേ, ഇവൻ ഇസ്രായേലിൽ പലരുടെ വീഴ്ചയ്ക്കും, അതൊക്കെ നമുക്കറിയുന്ന കാരണമാണ്. എന്നാൽ അവസാനം പറയും, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും. അതായത് എന്നും നിനക്ക് സന്തോഷമാണെന്ന് നീ വിചാരിക്കണ്ട. നിന്റെ ഹൃദയത്തിലൂടെ ഒരു അമ്മയ്ക്കാകെ കൺഫ്യൂഷൻ തോന്നി കാണും, അമ്മ വേദനിച്ച് കാണും. ഇതാണ് ക്രിസ്തീയത. അതെൻ്റെ മക്കൾ മനസ്സിലാക്കുക. ഞാൻ കർത്താവിലാണ്, ഞാൻ വളരെയധികം പ്രാർത്ഥിക്കുന്നു, എനിക്കെന്നിട്ട് എന്നും സഹനങ്ങളും കുരിശുണ്ടല്ലോ, പേടിക്കണ്ട നിങ്ങൾ. ഇതൊക്കെ അമ്മയും കടന്നുപോയ വഴികളാണ്. അല്ലെങ്കിൽ ഈ ലോകം നമുക്ക് സ്വന്തമല്ല, എൻ്റെ ലോകം ഐഹികമല്ല, കർത്താവ് പറഞ്ഞ വാക്കാണ്. Praise the Lord. വീണ്ടും നമ്മൾ വചനത്തിലേക്ക് വരുമ്പോൾ അന്ന എന്നൊരു പ്രവാചിക അവിടെ ഉണ്ടായിരുന്നു. അവൾ കന്യകാപ്രായം മുതൽ 7 വർഷം ഭർത്താവിനോടൊത്ത് ജീവിച്ചു. 84 വയസ്സായ ഈ വിധവ ദേവാലയം വിട്ടു പോകാതെ രാപ്പകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു. Praise the Lord. കണ്ടു, ദേവാലയത്തിൽ ആരൊക്കെ ദേവാലയം വിട്ടു പോകാതെ അവിടെ തന്നെ കഴിഞ്ഞുകൂടിയിട്ടുണ്ടോ അവരുടെ ജീവിതം അന്ത്യം വരെ ശുഭമായിരിക്കും. അന്ത്യത്തിന് ശേഷം നിത്യജീവനുണ്ടായിരിക്കും. ഹല്ലേലൂയ. നമുക്ക് മാമോദീസ തൊട്ടി മുതലേ നമ്മുടെ ബോഡി മറവ് ചെയ്യുന്നത് വരെ നാം കടന്നു പോകേണ്ട സ്ഥലമാണ് പള്ളി അഥവാ ദേവാലയം. ദേവാലയം കർത്താവ് പറയുന്നു, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. അത് പ്രാർത്ഥനാലയമാണ്. ആരൊക്കെ അതിനെ കച്ചവടക്കാരുടെ ഗുഹയാക്കിയിട്ടുണ്ടോ, ഈ മ്ലേച്ഛതകൾ അവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ, അവരോട് കർത്താവ് ചാട്ടയെടുത്ത് അവരവിടെ നിന്ന് ഓടിച്ചിട്ടുണ്ട്. അത് വ്യക്തിപരമാണ്. ആരൊക്കെ അത് ചെയ്തിട്ടുണ്ടോ അവർക്ക് ചുട്ടടി കർത്താവ് കൊടുക്കുകയും ചെയ്യും എന്ന് വിചാരിച്ച് സക്രാരിയിൽ ഈശോ ഇല്ലാന്നോ, അവിടെ മാതാവിരിക്കുന്നത് വിഗ്രഹമാണെന്നോ, അവര് അച്ഛന്മാരങ്ങനെ കാണിക്കണോ അല്ലെങ്കിൽ ഇവരിങ്ങനെ കാണിക്കുന്നതുകൊണ്ട് ഞാൻ എന്തിനു പള്ളിയിൽ പോകണമെന്നോ ചിന്തിക്കരുത് മക്കളെ. നിന്റെ ആത്മാവിൻ്റെ വിശുദ്ധിയും നിന്റെ ആത്മാവിൻ്റെ ഭോജനവും നിനക്ക് അവിടുന്ന് കിട്ടും. Praise the Lord. അതുകൊണ്ട് ഒരു വൈദികൻ ആ അപ്പമെടുത്ത് കൂദാശാവചനങ്ങൾ ഉച്ചരിച്ചു കഴിയുമ്പോൾ അത് യേശുവിൻ്റെ രക്തവും മാംസവും ആയിത്തീരുന്നു. എന്നിട്ട് അത് നമുക്ക് പകുത്തു തരുന്നു. നമ്മുടെ ജീവനും ഓജസ്സുമായി അത് മാറുന്നു. അതുകൊണ്ട് അവിടെ എന്താ പറയുക, ഓണക്കളി നടന്നേക്കാം, അവിടെ പല കച്ചവടങ്ങളും നടന്നേക്കാം, അവിടെ പലതും നടന്നേക്കാം. പക്ഷേ അതിൻ്റെ ഉള്ളിലിരിക്കുന്നത് ആരാണെന്നും ആ ദൈവത്തെ, ആ അമ്മയെ, ആ ഔസേപ്പിതാവിനെ, വിശുദ്ധരാരൊക്കെയുണ്ടോ അവരെ ഞാൻ വേദനിപ്പിക്കാതെ നോക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണെന്നും എൻ്റെ മക്കള് ഓരോരുത്തരും മനസ്സിലാക്കിയേക്കണം. Praise the Lord. അടുത്തൊരു വചനം ചേച്ചി പറയണം. അതായത് ആരും നിങ്ങളെ ഒരു വിധത്തിലും വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അദ്ദേഹത്തെ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം, 2 തെസ്സലോനിക്ക 2-ാം അധ്യായം 3-ാം തിരുവാക്യം. എന്തെന്നാൽ ആ ദിവസത്തിനു മുൻപ് വിശ്വാസത്യാഗമുണ്ടാവുകയും നാശത്തിന്റെ സന്താനമായ അരാജകത്വത്തിന്റെ മനുഷ്യൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. Praise the Lord. ഇത് എല്ലാവരുടെയും വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നാണ് കർത്താവ് പറയുന്നത്. ആ ദിവസത്തിന് മുൻപ്, കർത്താവിന്റെ വരവിന് മുൻപ് വിശ്വാസം നിങ്ങളിൽ കണ്ടെത്തുമോ? കർത്താവ് ചോദിക്കുന്നു. ഞാൻ വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ? അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. Praise the Lord. അടുത്തത് പറയാണ്, പ്രത്യക്ഷപ്പെടുകയും ചെയ്യണേ ദൈവമെന്ന് വിളിക്കപ്പെടുന്നതോ ആരാധനാ വിഷയമായിരിക്കുന്നതോ ആയ എല്ലാറ്റിനെയും അവൻ എതിർ ക്രിസ്തു എതിർക്കുകയും അവയ്ക്കുപരി തന്നെ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യും. Praise the Lord. അവൻ ദൈവമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ദൈവത്തിന്റെ ആലയത്തിൽ സ്ഥാനം പിടിക്കും. Praise the Lord. കണ്ടു, അവൻ അവസാന സമയം വന്നിട്ട് ഈ സ്ഥാനം പിടിച്ചടക്കലാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇത് കർത്താവിന്റെ വരവായി എന്നുള്ളതിന്റെ ഒരു ലക്ഷണമാണ് ഈ ഓണാഘോഷം നമ്മൾ കണ്ടുപോയത്. Praise the Lord. ഒന്നും കൂടി ചേച്ചി ഒന്ന് പറയാം, മക്കൾ ശ്രദ്ധിച്ചു കേട്ടോളൂ. കണ്ടു, ദൈവമെന്ന് വിളിക്കപ്പെടുന്നതോ ആരാധനാ വിഷയമായിരിക്കുന്നതോ ആയ എല്ലാറ്റിനെയും അവൻ എതിർക്കും, അവയ്ക്കുപരി തന്നെ തന്നെ പ്രതിഷ്ഠിക്കും. അതുവഴി താൻ ദൈവമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ ദൈവത്തിന്റെ ആലയത്തിൽ സ്ഥാനം പിടിക്കും. Praise the Lord. അപ്പൊ ഇപ്പൊ ഇതൊക്കെ കണ്ടു കഴിയുമ്പോ അതൊരു ആഘോഷം, ഒരു സന്തോഷമൊക്കെ നമുക്ക് വേണ്ടേ? അത് അവിടെ തന്നെ വേണേ, നമുക്കൊരു സന്തോഷമൊക്കെ വേണ്ടേ? ഇതൊരു സന്തോഷത്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യുമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. പക്ഷേ കർത്താവ് വരും മക്കളെ. അവൻ കർത്താവായ യേശു തന്റെ ശക്തരായ ദൂതന്മാരോടുകൂടെ അഗ്നിജ്വാലകളുടെ മധ്യേ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ, കണ്ടോ, സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ അവൻ വീണ്ടും വരും. അവൻ വരാറായി എന്നുള്ളതിന്റെ അടയാളങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. Praise the Lord. സാത്താന്റെ പ്രവർത്തനത്താൽ നിയമനിഷേധിയുടെ ആഗമനം എല്ലാ ശക്തികളോടും വ്യാജമായ അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും സത്യത്തെ സ്നേഹിക്കാനും അങ്ങനെ രക്ഷ പ്രാപിക്കാനും വിമുഖത കാണിക്കുകയാൽ നശിച്ചു പോകുന്നവരെ വഞ്ചിക്കുന്ന അനീതികളോടുകൂടെ അവൻ വരും. Praise the Lord. നോക്കൂ, അതിനാൽ വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം ദൈവം അവരിൽ ഉണർത്തും. Praise the Lord. കണ്ടോ മക്കളെ, അതായത് ഒരു വ്യക്തി കർത്താവിന്റെ അടുത്ത് വരണമെന്നും അവനെ എത്രത്തോളം ഭക്തി നിറച്ച് അവന്റെ ഹൃദയത്തിൽ കൊടുക്കണമെന്നും കർത്താവ് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. കർത്താവിന് ദയ തോന്നുന്നവരോട് അവിടുന്ന് ദയ കാണിക്കും. അപ്പോ എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല, എനിക്ക് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് അവര് ആഭിചാരം ചെയ്തത് ഇവര് ആഭിചാരം ചെയ്തതെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരെ ഇവരെയും കുറ്റപ്പെടുത്തിയിട്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ കർത്താവ് നിങ്ങളെ വിട്ടുപോയി എന്നാണ് അതിനർത്ഥം. ചേച്ചിയുടെ ജീവിതത്തിലൊക്കെ ഈ പ്രയാസങ്ങളുണ്ട് മക്കളെ. ഒന്ന് തീരും മുമ്പ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു എന്ന് പറയും പോലെ തീച്ചൂളയിൽ വെന്തുപോയ ദിവസങ്ങളായിരുന്നു ഈ ദിവസങ്ങൾ. പക്ഷെ ഒരു ദിവസം പോലും എൻ്റെ പേഴ്സണൽ പ്രയേഴ്സോ ജപമാലയോ ഒന്നും മുടക്കാൻ ദൈവം എന്നെ അനുവദിച്ചിട്ടില്ല. ഞാനതിന് ഒന്നാം സ്ഥാനം കൊടുക്കുമായിരുന്നു. നേരം വെളുത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ എൻ്റെ പ്രാർത്ഥനകൾ എവിടെ ഒരു കെട്ട് പുസ്തകം ഇരിക്കുന്നുണ്ട്, അതും കൊട്ടെടുക്കും.
എന്നിട്ട് ഇത് കഴിഞ്ഞിട്ടുള്ളത് മതിയെന്ന്. അതിനിടയിൽ ചിലപ്പോൾ ഇത് പ്രാർത്ഥിച്ചിട്ട് ഈ പുസ്തകങ്ങൾ മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് കരയും ചിലപ്പോൾ ഇരുന്നിട്ട്. എന്നിട്ടും അടുത്ത പ്രാർത്ഥന തുടരും. അത് കഴിഞ്ഞ് ഓടിപ്പോയി ജപമാല എടുക്കും കണ്ണീരോടെ. എന്താ പറയുക, എൻ്റെ മക്കൾക്കറിയാലോ, എന്നെ കേൾക്കുന്ന അനേക മക്കളോട് ഞാനിപ്പോൾ ഒരു കാര്യം പറയാം. എല്ലാ ടോക്കുകളിലും ഞാൻ പറയുന്നത് എന്നെ വിളിക്കല്ലേ മക്കളെ, വിളിക്കല്ലേ. ഇന്നും അരമണിക്കൂർ അരമണിക്കൂർ കോളുകളുടെ കോളുകളാണ് എനിക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ആർക്കും ടോക്കൊന്നും വേണ്ട, ഇതൊന്നും കേൾക്കൊന്നും വേണ്ട, ആർക്കും അതിന് സമയമില്ല. ആൾക്കാർക്ക് വേണ്ടത് ഞങ്ങൾക്ക് ആരാണ് ആഭിചാരം ചെയ്തത്, ഞങ്ങൾക്ക് ഇന്ന ആഭിചാരം ചെയ്ത വ്യക്തിനെ ഞങ്ങൾ എന്താ തിരിച്ച് ചെയ്യേണ്ടത്? കണ്ടു, ഇതാണ് ആളുകൾക്ക് അറിയേണ്ടത്. Praise the Lord. അതുകൊണ്ട് എൻ്റെ മക്കള് എൻ്റേന്ന് തന്നെയല്ല, ആരൊക്കെ ദൈവവചനം പ്രഘോഷിക്കുന്നുണ്ടോ അത് നിങ്ങൾ കേൾക്ക്. ഒരു പുതിയ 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 വെളിച്ചവുമായിട്ട് പരിശുദ്ധാത്മാവ് പലരിലൂടെ പല വെളിച്ചങ്ങളും പല ബോധ്യങ്ങളും പല ജ്ഞാനവും നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് വ്യക്തികളിലൂടെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് അത്തരം ടോക്കുകൾ കേൾക്കുക. അല്ലാതെ കുറെ അവരെ വിളിച്ചിട്ട് ഇനി ഞാൻ എന്താ ചെയ്യണ്ടേ, ഇനി അപ്പുറത്ത് ഞാൻ എന്താ അപ്പുറത്തേക്ക് ചെയ്യണ്ടേ എന്ന് ചോദിക്കുമ്പോൾ ആ ആൾക്കാരും കൂടി ഭ്രാന്ത് പിടിപ്പിക്കുക. എൻ്റെ മക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നോട് ദേഷ്യം വരില്ലേന്ന് ഞാൻ പറയുകയാണ്. എല്ലാവരെയും ഞാൻ സ്നേഹിക്കുന്നു, പക്ഷെ എനിക്ക് സമയമില്ല. അതുകൊണ്ട് ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിസ്തിയൗസേ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.